അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് ചെമ്മീൻ വെച്ചിട്ടുള്ള റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. കുറേ നാളായിട്ട് വിചാരിക്കുന്ന ഒരു ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കണമെന്ന്. അപ്പം ഞാനിത് ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം നമ്മളെന്തായാലും ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രണ്ട് ഐറ്റമാണ് ഞങ്ങൾ വാങ്ങിച്ചത്. മത്തിയും വാങ്ങിച്ചു, ചെമ്മീൻ വാങ്ങിച്ചു. മത്തിയുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് പരിതാപകരമായി തോന്നി. കാരണം ഒരിടയ്ക്ക് നല്ല രാജാവായി ഉയർന്നു വന്നിരുന്ന മത്തി ഇപ്പോൾ പഴയ നിലയിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ് ഗൈസ്. മത്തിയുടെ വിലയൊക്കെ ഭയങ്കരമായിട്ട് താന്നു. ചെമ്മീനോ ഒടുക്കത്തെ വിലയായിരുന്നു. അവിടെ വറുക്കാനുള്ളത് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിത് രണ്ടും വെട്ടി വൃത്തിയാക്കി എടുക്കാം. അപ്പം ഞാൻ മത്തിക്കുട്ടന്മാരെയൊക്കെ നല്ല വെട്ടി വൃത്തിയാക്കി സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്. എന്നാലും ഇത് മൊത്തം ഞാനെന്നെടുത്ത് കറി വെക്കാൻ പോണില്ല, കുറച്ചെടുത്ത് മാറ്റി വെക്കണം. എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളത് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ എന്തായാലും ചെമ്മീൻ വെട്ടി വന്നപ്പോൾ അത് കണ്ടില്ല അവസ്ഥ, ഇത്രയേ ഉള്ളൂ. ആ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാൻ കിട്ടും കിട്ടുമായിരിക്കും. പിന്നെ ഇതൊരു പരീക്ഷണമാണല്ലോ, വെറുതെ ഒരുപാട് വാങ്ങിച്ച് വെറുതെ വേസ്റ്റാക്കി കളയുന്ന കളയുന്നതിലും ഭേദം ഇച്ചിരി വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി നന്നായി പോയിട്ടുണ്ടെങ്കിൽ നമുക്കിനി വേറെ മേടിച്ചൊക്കെ വെക്കാമല്ലോ. അപ്പം ഞാൻ ചെമ്മീന് വേണ്ടിയുള്ള മസാലയാണ് ഫസ്റ്റ് റെഡിയാക്കുന്നത്. ആദ്യം മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഞാൻ ചേർക്കുന്നത് കുറച്ച് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾ അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടി ചേർക്കുക, അല്ലെങ്കിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ കോൺഫ്ലവർ ചേർത്താൽ മതി. പിന്നെ ഞാൻ ചേർക്കുന്നത് മുട്ടയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കുറച്ച് മസാലയെ നമ്മൾ തയ്യാറാക്കുന്നുള്ളൂ, കാരണം കുറച്ച് ചെമ്മീനല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് മസാല തയ്യാറാക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ മുട്ടയുടെ വെള്ളം മാത്രമേ എടുക്കുന്നുള്ളൂ, മുട്ട മൊത്തം എടുക്കുന്നില്ല. വെറുതെ എന്തിനാ മൊത്തം പൊട്ടിച്ചൊഴിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ഇച്ചിരി മുട്ടയുടെ വെള്ളയും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മസാല നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കണം, എല്ലായിടത്തും എല്ലാമൊക്കെ പിടിക്കണം. ഇതെല്ലാം പിടിച്ചതിന് ശേഷം നമുക്ക് ഈ ചെമ്മീനും കൂടെ ഇതിട്ട് വെച്ച് കുറച്ച് നേരം മാറ്റി വെക്കാം. ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഈ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെക്കുന്നത്, പുരട്ടി വെക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ മാറ്റി എവിടെയെങ്കിലും വെച്ചാൽ മതി. ഇനി മുതൽ ഇത്തരം കുക്കിംഗ് വീഡിയോ ആക്കിയാലോ എന്നൊരാലോചന. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ കാണാറുണ്ടോ? കാണാറുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ചെമ്മീൻ്റെ മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഇതിൻ്റെ മത്തി ഞാൻ സെപ്പറേറ്റ് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് ഇത്ര മത്തി മതി, ഇപ്പോൾ ഇന്നത്തേക്ക് ഇത്ര മതി. അപ്പോൾ ബാലൻസ് ഞാൻ അടുത്ത ഫ്രിഡ്ജ് വെക്കുന്നുണ്ട്. അപ്പോൾ മത്തി ഞാൻ നല്ല കുടംപുളി ഇട്ട് ഒരു മുളക് കറിയായിട്ടാണ് വെച്ചേക്കുന്നത്, ഒരു മുളകാറിലാണ് വെച്ചേക്കുന്നത്. ചെമ്മീൻ തേണ്ട ഇപ്പുറത്ത് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഡാർക്ക് കളർ തന്നെ വരട്ടെ. നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുത്ത് നമുക്ക് ടേസ്റ്റ് നോക്കണ്ടേ, ഇപ്പം തന്നെ കൊതി തീർന്നു. അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഡെക്കറേഷന് വേണ്ടിയിട്ടൊരു കറിവേപ്പില രണ്ട് സവാളയും മുറിച്ച് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഒരു ഭംഗിക്കിരിക്കട്ടെ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് തന്നെ ഞാനാണ് ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ക്യാമറമാൻ പറയുന്നു എനിക്ക് തരാൻ പറയുന്നുണ്ട്, പക്ഷേ ഞാൻ തന്നെ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യണം, എന്നാലല്ലേ എനിക്കും സംതൃപ്തി. എൻ്റെ മുഖം കണ്ടാൽ നിനക്ക് മനസ്സിലായി കാണും എനിക്കിഷ്ടപ്പെട്ടു, ക്യാമറമാനും ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ മറക്കാതെ കമൻറ്റ് ചെയ്യണം.